Hi friends, എല്ലാവർക്കും സഹകാരി റേസ് പ്ലസിന്റെ കോപ്പറേറ്റീവ് ലോയുടെ മറ്റൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് മെമ്പർഷിപ്പിന്റെ പാർട്ട് 2 ആണ്. നമ്മൾ കഴിഞ്ഞ പാർട്ടിൽ എന്തൊക്കെ പഠിച്ചത്? നമ്മളെ സെക്ഷൻ 16, സെക്ഷൻ 16B ഒക്കെയാണ് നമ്മൾ കഴിഞ്ഞ പാർട്ടിൽ പഠിച്ചത് അല്ലേ? അതിന്റെ കൺസേൺ റൂൾസ് ആണ്, അല്ലെങ്കിൽ റൂൾ 16 ആണ് ഇവിടെ പഠിക്കുന്നത് നമ്മൾ പാർട്ട് 2-ൽ പഠിക്കുന്നത്. റൂൾ 16, നമ്മുടെ റൂൾ 16-ൽ എന്താ പറയുന്നത്? നമ്മുടെ മെമ്പർഷിപ്പിനുള്ള കണ്ടീഷൻസ് ആണ് പറയുന്നത്. ഒരാൾക്ക് മെമ്പർഷിപ്പ് എടുക്കുന്നതിന് മുമ്പ് എന്തൊക്കെ കണ്ടീഷൻസ് ഉണ്ട് എന്നാണ് നമ്മൾ റൂൾ 16-ൽ പറയുന്നത്. റൂൾ 16(1) പറയുന്നത് ഒരു മെമ്പർഷിപ്പ് എടുക്കുന്നതിന് നമ്മൾ എന്തൊക്കെ ചെയ്യണം, ഒരാൾ ഒരു സൊസൈറ്റിയിൽ പോയി മെമ്പർഷിപ്പ് എടുക്കുന്നതിന് വേണ്ടി എന്തൊക്കെയാണ് ആദ്യം ചെയ്യേണ്ടതെന്നാണ് നമ്മുടെ റൂൾ 16 സബ് റൂൾ 1-ൽ പറയുന്നത്. ആദ്യം എന്താ ചെയ്യേണ്ടത്? നമ്മളൊരു പ്രിസ്ക്രൈബ്ഡ് ഫോമിൽ നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ടല്ലേ? ഒരു പ്രിസ്ക്രൈബ്ഡ് ഫോം നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. Apply in writing in prescribed form and laid by the society. മെമ്പർഷിപ്പിനുള്ള ഒരു പ്രിസ്ക്രൈബ്ഡ് ഫോമിൽ നമ്മൾ ഡീറ്റെയിൽസ് ഫില്ല് ചെയ്ത് കൊടുക്കണം. അടുത്തെന്താ പറയുന്നത്? അടുത്തെന്താ? Application should be approved by the committee. നമ്മുടെ മെമ്പർഷിപ്പിന്മേലൊരു തീരുമാനം എടുക്കേണ്ടത്, നമുക്ക് മെമ്പർഷിപ്പ് തരണമോ വേണ്ടയോ എന്നുള്ള തീരുമാനം എടുക്കേണ്ടത് ആരാണ്? കമ്മിറ്റിയാണ്. അപ്പോൾ ഈ ആപ്ലിക്കേഷൻ മേൽ കമ്മിറ്റി എന്ത് ചെയ്യും? ഒരു തീരുമാനം എടുക്കും. ആ കമ്മിറ്റി നമ്മുടെ ആപ്ലിക്കേഷൻ അപ്രൂവ് ചെയ്യും. അടുത്തെന്താ പറയുന്നത്? He has to fulfil all other conditions laid down in act, rule and bylaw. നമ്മുടെ ആപ്ലിക്കേഷൻ മാനേജിംഗ് കമ്മിറ്റി എന്ത് ചെയ്യും? പരിശോധിക്കും അല്ലേ? പരിശോധിച്ചതിന് ശേഷം നമ്മുടെ നിയമത്തിലും ചട്ടത്തിലും, അതായത് ആക്ടിലും റൂളിലും ബൈലോയിലും ഒക്കെ പറയുന്ന കണ്ടീഷൻസ് എല്ലാം ബാധകമാണോ അല്ലെങ്കിൽ കണ്ടീഷൻസ് എല്ലാം പാലിച്ചിട്ടുണ്ടോ എന്ന് നോക്കിയിട്ടായിരിക്കും നമുക്ക് എന്ത് ചെയ്യുന്നത്, മെമ്പർഷിപ്പ് തരണമോ വേണ്ടയോ എന്ന് മാനേജിംഗ് കമ്മിറ്റി തീരുമാനം എടുക്കുന്നത്. പിന്നെന്താ? If the applicant for membership is other society, മറ്റേതെങ്കിലും ഒരു സൊസൈറ്റിയോ ഏതെങ്കിലും ഒരു സ്റ്റാറ്റ്യൂട്ടറി ഓർ നോൺ സ്റ്റാറ്റ്യൂട്ടറി ബോർഡോ ആണ് എന്ത് നമ്മുടെ മെമ്പർഷിപ്പിന് വേണ്ടി വരുന്നതെങ്കിൽ, മറ്റൊരു സൊസൈറ്റിയിൽ മെമ്പർഷിപ്പ് എടുക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ആ കൺസേൺ സൊസൈറ്റിയുടെ അല്ലെങ്കിൽ കൺസേൺ ബോർഡിന്റെ കമ്മിറ്റിയിൽ പാസ്സാക്കിയ ഒരു റെസൊല്യൂഷൻ കൂടി അതിനോടൊപ്പം ആപ്ലിക്കേഷനോടൊപ്പം ഉണ്ടായിരിക്കണം. അപ്പോൾ എന്താണ് പറയുന്നത്? If the applicant for membership is other society or any statutory or non statutory board approved by the government, the application for membership shall be accompanied by a resolution to authorising it to apply to such membership. മറ്റൊരു സൊസൈറ്റിയോ ഒരു സ്റ്റാറ്റ്യൂട്ടറി ഓർ നോൺ സ്റ്റാറ്റ്യൂട്ടറി ബോഡിയോ ആണ് എന്ത് നമ്മുടെ മെമ്പർഷിപ്പിന് വേണ്ടി വരുന്നതെങ്കിൽ അവരുടെ കമ്മിറ്റിയിൽ പാസ്സാക്കിയ ഒരു റെസൊല്യൂഷൻ കൂടി മെമ്പർഷിപ്പിന് വേണ്ടിയിട്ടുള്ള ആപ്ലിക്കേഷനോടൊപ്പം നമ്മൾ വെക്കേണ്ടതായിട്ടുണ്ട്. അതാണ് ഇവിടെ 16(1)(d) പറയുന്നത്.
ഇനി നോക്കിയേ, റൂൾ 16(2) വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള റൂളാണ് എന്ത്? റൂൾ 16(2). അവിടെ എന്താ പറയുന്നത്? നമ്മുടെ ഇൻഡിവിജ്വൽ മെമ്പർഷിപ്പിനുള്ള ഡിസ്ക്വാളിഫിക്കേഷൻസ് അല്ലെങ്കിൽ കണ്ടീഷൻസ് ആണ് എവിടെ പറയുന്നത്? നമ്മുടെ റൂൾ 16(2) പറയുന്നത്. മെമ്പർഷിപ്പ് എടുക്കുന്നതിനുള്ള കണ്ടീഷൻസ്, ആർക്കൊക്കെ മെമ്പർ ആകാൻ പാടില്ല അല്ലെങ്കിൽ എന്തൊക്കെയാണ് മെമ്പർഷിപ്പിന്റെ ഡിസ്ക്വാളിഫിക്കേഷൻ എന്നാണ് നമ്മുടെ റൂൾ 16(2) പറയുന്നത്. എന്താ? He has not attained the age of 18. 18 വയസ്സ് പൂർത്തിയാകാത്ത ഒരാൾക്ക് ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റി മെമ്പർ ആകാൻ കഴിയോ? ഇല്ല. അതായത് 18 വയസ്സ് പൂർത്തിയായില്ല എന്നുണ്ടെങ്കിൽ അതെന്താണ്? ഒരു ഡിസ്ക്വാളിഫിക്കേഷൻ ആണ്. 18 വയസ്സ് പൂർത്തിയാകാത്ത ഒരാൾക്ക് ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ മെമ്പർ ആകാനായിട്ട് സാധിക്കില്ല. എന്നാൽ ഇത് എവിടെ ബാധകമല്ല? നമ്മൾ നേരത്തെ പഠിച്ചു. എവിടെയാണ് ബാധകമല്ലാത്തത്? സ്കൂൾ, കോളേജ് കോപ്പറേറ്റീവ് സൊസൈറ്റികൾക്ക് ഇത് ബാധകമല്ല. ഇനി നോക്കിയേ, in the case of youth cooperative society who has above the age of 45 years. എന്താണ് പറയുന്നത്? 45 വയസ്സ് കഴിഞ്ഞ ഒരു വ്യക്തിക്ക് ഒരു യൂത്ത് കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ മെമ്പർ ആകാൻ കഴിയില്ല. അപ്പോൾ യൂത്ത് കോപ്പറേറ്റീവ് സൊസൈറ്റിയെ സംബന്ധിച്ചിടത്തോളം 45 വയസ്സ് കഴിഞ്ഞാൽ അതെന്താണ്? ഡിസ്ക്വാളിഫിക്കേഷൻ ആണ്. അപ്പം 45 വയസ്സ് കഴിഞ്ഞു കഴിഞ്ഞാൽ യൂത്ത് കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ മെമ്പർ ആകാനായിട്ട് സാധിക്കില്ല. പിന്നെന്താ? He should not be a resident within the area of operation or does not own or possess the land in the area of operation of society. എന്താ പറയുന്നത്? സൊസൈറ്റിയുടെ ഏരിയ ഓഫ് ഓപ്പറേഷനകത്ത് സ്ഥിരതാമസം ഇല്ലാത്ത ഒരു വ്യക്തിക്കോ അല്ലെങ്കിൽ സ്വന്തമായി ഭൂമി ഇല്ലാത്ത ഒരു വ്യക്തിക്കോ ഒരു കാരണവശാലും എന്ത് ചെയ്യാൻ കഴിയില്ല? ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ മെമ്പർ ആകാനായിട്ട് സാധിക്കില്ല. അപ്പോൾ എന്താണ്? ഒന്നുകിൽ എന്താണ് അയാൾക്ക് സൊസൈറ്റിയുടെ ഏരിയ ഓഫ് ഓപ്പറേഷനകത്ത് ഒന്നുകിൽ ആ സൊസൈറ്റിയുടെ ഏരിയ ഓഫ് ഓപ്പറേഷനകത്ത് താമസിക്കുന്ന വ്യക്തിയായിരിക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ ഭൂമി ഉണ്ടാകണം. ഇത് രണ്ടും ഇല്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റില്ല? ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ മെമ്പർ ആകാനായിട്ട് സാധിക്കില്ല. അത് ഡിസ്ക്വാളിഫിക്കേഷൻ ആണ്. അടുത്ത എന്താ പറയുന്നത്? He's an insolvent or applied to be an adjudicated as an insolvent. എന്താണ്? അയാൾ ഇൻസോൾവെന്റ് ആണ്, അതായത് പാപ്പരാണ്. പാപ്പരെന്ന് വെച്ചാൽ എന്താ? ഒന്നുമില്ല, സാമ്പത്തിക ശേഷി ഒന്നുമില്ല എന്ന് കോർട്ട് അംഗീകരിച്ചിട്ടുള്ള വ്യക്തിയാണെങ്കിലോ അല്ലാന്നുണ്ടെങ്കിൽ പാപ്പരാകുന്നതിന് വേണ്ടി അപേക്ഷിച്ചിട്ടുള്ള വ്യക്തിക്കോ ഒരു കാരണവശാലും എവിടെ മെമ്പർഷിപ്പ് കൊടുക്കില്ല? ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ മെമ്പർഷിപ്പ് കൊടുക്കില്ല. എന്താ പറയുന്നത്? ഒരു ഇൻസോൾവെന്റിനോ ഇൻസോൾവെന്റ് ആകാൻ അപ്ലൈ ചെയ്തിട്ടുള്ള വ്യക്തിക്ക് ഒരു കാരണവശാലും എന്ത് ചെയ്യില്ല? ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ മെമ്പർ ആകാനായിട്ട് സാധിക്കില്ല. മറ്റൊരു ഡിസ്ക്വാളിഫിക്കേഷൻ എന്താണ്? If he's an sentenced for any offence other than political character or not involving moral turpitude. എന്താണ് പറയുന്നത്? ഏതെങ്കിലും കുറ്റകൃത്യങ്ങൾക്ക് ശിക്ഷിക്കപ്പെട്ടിട്ടുള്ള ആളാണെന്നുണ്ടെങ്കിൽ അവർക്ക് എന്ത് ചെയ്യാൻ കഴിയില്ല? ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ മെമ്പർ ആകാൻ കഴിയില്ല. എന്നാൽ ഇതിന് ചില എക്സംഷൻസ് ഉണ്ട്. എന്താണ്? നമ്മുടെ പൊളിറ്റിക്കൽ നേച്ചറിലുള്ള കുറ്റകൃത്യങ്ങൾക്ക് ശിക്ഷിക്കപ്പെട്ടിട്ടുള്ള വ്യക്തികൾക്കോ മോറൽ ടർപ്റ്റിറ്റ്യൂഡിന്റെ വിഭാഗത്തിൽ പെടാത്ത കുറ്റകൃത്യങ്ങൾക്ക് ശിക്ഷിക്കപ്പെട്ടിട്ടുള്ള വ്യക്തികൾക്കോ, അതായത് ചെറിയ ചെറിയ അടിപിടി കേസുകൾ അങ്ങനെയുള്ള കേസുകളിൽ ശിക്ഷിക്കപ്പെട്ടിട്ടുള്ള വ്യക്തികൾക്കൊന്നും ഈ കണ്ടീഷൻ ബാധകമല്ല. അതായത് പൊളിറ്റിക്കൽ നേച്ചറിലുള്ള കുറ്റകൃത്യങ്ങൾക്ക് ശിക്ഷിക്കപ്പെട്ടിട്ടുള്ള വ്യക്തിയാണെങ്കിൽ മെമ്പർ ആകുന്നതിന് തടസ്സമില്ല. അതുപോലെ മോറൽ ആപ്റ്റിറ്റ്യൂഡിൽ പെടാത്ത കുറ്റങ്ങൾക്ക് ശിക്ഷിക്കപ്പെട്ടിട്ടുള്ള വ്യക്തികൾക്കും മെമ്പർ ആകുന്നതിന് തടസ്സമില്ല. ഇത് രണ്ടും ഒഴികെയുള്ള കുറ്റകൃത്യങ്ങൾക്ക് ശിക്ഷിക്കപ്പെട്ടിട്ടുള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പാടില്ല? ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ മെമ്പർ ആകാൻ പാടില്ല. എന്നാൽ ഇതിനുള്ള മറ്റൊരു എക്സംഷൻ എന്ന് പറയുന്നത് അവരുടെ ശിക്ഷയുടെ കാലാവധി കഴിഞ്ഞ് 5 വർഷത്തിന് ശേഷം എന്ത് ചെയ്യാം? ഇവർക്ക് വേണമെങ്കിൽ ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ മെമ്പർ ആകാം. അതായത് ശിക്ഷയുടെ കാലാവധി കഴിഞ്ഞ് 5 വർഷം കഴിഞ്ഞാൽ ഈ കുറ്റകൃത്യങ്ങൾക്ക് ശിക്ഷിക്കപ്പെട്ടിട്ടുള്ള വ്യക്തികൾക്ക് ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ മെമ്പർ ആകുന്നതിന് തടസ്സമില്ല. മറ്റൊരു കണ്ടീഷൻ എന്താ? If he's a paid employee of the society or its financing bank or any society for which it is the financing bank. എന്താണ് അത്? ഒരു പെയ്ഡ് എംപ്ലോയി ആവാൻ പാടില്ല. ആ മെമ്പർഷിപ്പിന് വേണ്ടി വരുന്ന വ്യക്തി ആ സൊസൈറ്റിയോ അതിന്റെ ഫിനാൻസിങ് ബാങ്കിലോ ഒരു പെയ്ഡ് എംപ്ലോയി ആകാൻ പാടില്ല. ഒരു പെയ്ഡ് എംപ്ലോയിക്ക് എന്ത് ചെയ്യാൻ കഴിയില്ല? ആ സൊസൈറ്റിയിൽ തന്നെ മെമ്പർ ആകാനായിട്ട് കഴിയില്ല. അതായത് ആ സൊസൈറ്റിയുടെയോ അതിന്റെ ഫിനാൻസിങ് ബാങ്കിന്റെയോ പെയ്ഡ് എംപ്ലോയിക്ക് ഒരു സൊസൈറ്റിയിൽ ആ സൊസൈറ്റിയിൽ തന്നെ മെമ്പർ ആകാനായിട്ട് കഴിയില്ല. എന്നാൽ ഇതിന് ചില എക്സംഷൻസ് ഉണ്ട്. എന്താണ്? നമ്മുടെ കോപ്പറേറ്റീവ് മോട്ടോർ ട്രാൻസ്പോർട്ട് സൊസൈറ്റികൾ, കോപ്പറേറ്റീവ് വർക്ക്ഷോപ്പ് സൊസൈറ്റികൾ, അവിടെയൊന്നും എന്താണ് ഈ കണ്ടീഷൻ ബാധകമല്ല. അവിടെയൊക്കെ പെയ്ഡ് എംപ്ലോയീസിന് മെമ്പർ ആകുന്നതിന് തടസ്സമില്ല. ഇപ്പൊ കോപ്പറേറ്റീവ് മോട്ടോർ ട്രാൻസ്പോർട്ട് സൊസൈറ്റികളിൽ അവിടെ വർക്ക് ചെയ്യുന്ന ആളായിരിക്കും എന്ത് മെമ്പർ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അതിന്റെ ഫിനാൻസിങ് ബാങ്കിൽ വർക്ക് ചെയ്യുന്ന ആളായിരിക്കും മെമ്പേഴ്സ്. അപ്പോൾ ഇത്തരത്തിലുള്ള മോട്ടോർ ട്രാൻസ്പോർട്ട് സൊസൈറ്റികളിലും കോപ്പറേറ്റീവ് വർക്ക്ഷോപ്പ് സൊസൈറ്റികളിലും അതുപോലെ അതിന്റെ എംപ്ലോയീസിന്റെ ഫിനാൻസിങ് ബാങ്കിലും ഒന്നും എന്ത് ഈ കണ്ടീഷൻ ബാധകമല്ല. അല്ലാതെയുള്ള സാധാ കോപ്പറേറ്റീവ് സൊസൈറ്റികളിൽ ആ സൊസൈറ്റിയുടെ പെയ്ഡ് എംപ്ലോയിക്കോ അതിന്റെ ഫിനാൻസിങ് ബാങ്കിന്റെ പെയ്ഡ് എംപ്ലോയിക്കോ മെമ്പർ ആകാൻ സാധിക്കില്ല. ഇനി മറ്റൊരു കണ്ടീഷൻ എന്താ? He has been surcharge under section 68. നമ്മുടെ സെക്ഷൻ 68 പ്രകാരം സർചാർജ് ചെയ്യപ്പെട്ട ഒരു വ്യക്തിക്ക് എന്ത് ചെയ്യാൻ കഴിയില്ല? ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ മെമ്പർ ആകാനായിട്ട് കഴിയില്ല. എന്നാൽ സർചാർജിന്റെ കാലാവധി കഴിഞ്ഞ് സർചാർജ് ചെയ്ത് അയാളുടെ കയ്യിൽ നിന്നും അയാൾ അപഹരിച്ച തുകയെല്ലാം തിരിച്ചു പിടിച്ച ശേഷം അത് കഴിഞ്ഞ് 3 വർഷം കഴിഞ്ഞാൽ എന്ത് ചെയ്യാം? അയാൾക്ക് മെമ്പർ ആകുന്നതിന് തടസ്സമില്ല. നമ്മുടെ സർചാർജ് എന്ന് പറഞ്ഞാൽ എന്താ? നമ്മുടെ ഓഡിറ്റ് ചെയ്യുമ്പോഴും എൻക്വയറി ഒക്കെ നടത്തുന്ന സമയത്ത് ഒരു സൊസൈറ്റിയുടെ എംപ്ലോയിയോ മറ്റേതെങ്കിലും ഉദ്യോഗസ്ഥനോ ഒക്കെ എന്താണ് സൊസൈറ്റിയിൽ ക്യാഷിന്റെ മിസ്അപ്രോപ്രിയേഷൻ നടത്തിയതായിട്ട് കണ്ടെത്തുകയോ അല്ലെങ്കിൽ ഡോക്യുമെന്റ്സ് ഒക്കെ മാനിപ്പുലേറ്റ് ചെയ്തതായിട്ട് കണ്ടെത്തുകയോ സൊസൈറ്റിയുടെ ഏതെങ്കിലും അസറ്റോ അല്ലെങ്കിൽ പണമോ ഒക്കെ നഷ്ടപ്പെടുന്നതിന് കാരണമാണെന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ അയാൾ എന്ത് ചെയ്യുന്നു? നമ്മുടെ സെക്ഷൻ 68 പ്രകാരം സർചാർജ് ചെയ്യുന്നു അല്ലെ? അവരുടെ കയ്യിൽ നിന്ന് അതിന്റെ ഇരട്ടിത്തുക പിഴ സഹിതം നമ്മൾ പിടിച്ച് സൊസൈറ്റിയിലേക്ക് അടയ്ക്കും. അത്തരത്തിൽ സർചാർജ് ചെയ്യപ്പെട്ടിട്ടുള്ള വ്യക്തികളാണെങ്കിൽ അയാൾ ആ എമൗണ്ട് റീപേ ചെയ്ത് 3 വർഷത്തിന് ശേഷം അയാൾക്ക് എന്ത് ചെയ്യാം? കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ മെമ്പർ ആകുന്നതിന് തടസ്സമില്ല. അതുവരെ അയാൾ എന്താണ്? ഡിസ്ക്വാളിഫൈഡ് ആയിരിക്കും. ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ മെമ്പർ ആകുന്നതിന് ഡിസ്ക്വാളിഫൈഡ് ആയിരിക്കും. പിന്നെ അതുപോലെ പറയുന്ന മറ്റൊരു കണ്ടീഷനാണ് എന്ത്? എക്സ്പെൽ ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു വ്യക്തിക്ക് കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ മെമ്പർ ആകാൻ കഴിയില്ല. എന്നാൽ ഒരു വർഷത്തിന് ശേഷം, എക്സ്പെൽഷന്റെ കാലാവധി കഴിഞ്ഞ് ഒരു വർഷത്തിന് ശേഷം അയാൾക്ക് മെമ്പർ ആകുന്നതിന് തടസ്സമില്ല. ഒരു വർഷം വരെ അയാൾ ഡിസ്ക്വാളിഫൈഡ് ആയിരിക്കും. എക്സ്പെൽഷൻ എന്ന് പറഞ്ഞാൽ എന്താ? നമ്മുടെ സൊസൈറ്റിയുടെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായി ഒരു വ്യക്തി പ്രവർത്തിക്കുകയാണ്, അല്ലെന്നുണ്ടെങ്കിൽ ബൈലോ പ്രൊവിഷൻസിന് വിരുദ്ധമായി ഒരു വ്യക്തി പ്രവർത്തിക്കുകയാണെന്നുണ്ടെങ്കിൽ മാനേജിംഗ് കമ്മിറ്റിക്ക് സ്പെഷ്യൽ ജനറൽ ബോഡിയിലൂടെ എന്ത് ചെയ്യാം? ഒരു മെമ്പറെ പുറത്താക്കാം. സ്പെഷ്യൽ ജനറൽ ബോഡിയാണ് എക്സ്പെൽഷൻ ചെയ്യുന്നത്, അല്ലെ? ഒരു മെമ്പറെ പുറത്താക്കുന്ന, എക്സ്പെൽ ചെയ്യുന്നതിന്റെ അതോറിറ്റി എന്ന് പറയുന്നത് സ്പെഷ്യൽ ജനറൽ ബോഡിയാണ്. ഇത്തരത്തിൽ സ്പെഷ്യൽ ജനറൽ ബോഡി ഒരു മെമ്പറെ പുറത്താക്കി. ഈ മെമ്പറിന് തിരിച്ച് വീണ്ടും മറ്റൊരു കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ മെമ്പർ ആകണമെന്നുണ്ടെങ്കിൽ എത്ര വർഷം കഴിയണം? ഒരു വർഷം കഴിയണം. ഒരു വർഷം വരെ അയാൾക്ക് ഡിസ്ക്വാളിഫിക്കേഷൻ ആയിരിക്കും, അയാൾ ഡിസ്ക്വാളിഫൈഡ് ആയിരിക്കും. അയാൾക്ക് യാതൊരു കോപ്പറേറ്റീവ് സൊസൈറ്റിയിലും മെമ്പർ ആകാനായിട്ട് സാധിക്കുകയില്ല. അപ്പൊ നമ്മൾ ഡിസ്ക്വാളിഫിക്കേഷൻസ് എന്തൊക്കെയാണ് നമ്മൾ പഠിച്ചത്? വളരെ വളരെ ഇമ്പോർട്ടന്റ് ആണ്. എന്തൊക്കെയാണ്? 18 വയസ്സ് കഴിയാത്ത ഒരു വ്യക്തിക്ക് ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ മെമ്പർ ആകാൻ കഴിയില്ല. യൂത്ത് കോപ്പറേറ്റീവ് സൊസൈറ്റികളുടെ കാര്യത്തിലാണെങ്കിലോ 45 വയസ്സ് കഴിഞ്ഞാൽ അയാൾക്ക് മെമ്പർ ആകാൻ കഴിയില്ല. പിന്നെന്താണ്? സൊസൈറ്റിയുടെ ഏരിയ ഓഫ് ഓപ്പറേഷനകത്ത് സ്ഥിരതാമസമില്ലാത്ത ആളോ സ്വന്തമായി ഭൂമി ഇല്ലാത്ത ആൾക്കോ എന്ത് ചെയ്യാൻ കഴിയില്ല? ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ മെമ്പർ ആകാൻ കഴിയില്ല. എന്നാൽ ഇത് സ്കൂൾ കോളേജ് കോപ്പറേറ്റീവ് സൊസൈറ്റികൾക്ക് ഈ ഏരിയ ഓഫ് ഓപ്പറേഷനകത്ത് താമസിക്കണം എന്നുള്ള കണ്ടീഷൻ ബാധകമല്ല. പിന്നെന്താ? അയാള് ഇൻസോൾവെന്റ് ആയിട്ടുള്ള ഒരു വ്യക്തിക്കോ അല്ലാന്നുണ്ടെങ്കിൽ ഇൻസോൾവെന്റ് ആകാൻ അപ്ലൈ ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു വ്യക്തിക്കോ ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയിലും എന്താകാൻ കഴിയില്ല? മെമ്പർ ആകാനായിട്ട് കഴിയില്ല. അതുപോലെ എന്താണ്? ഏതെങ്കിലും കുറ്റകൃത്യങ്ങൾക്ക് ശിക്ഷ അനുഭവിച്ചിട്ടുള്ള ആളാണെന്നുണ്ടെങ്കിൽ ഏതൊഴികെ പൊളിറ്റിക്കൽ നാച്ചറിലുള്ള കുറ്റകൃത്യങ്ങളും അതുപോലെ മോറൽ ആപ്റ്റിറ്റ്യൂഡിൽ പെടാത്ത കുറ്റകൃത്യങ്ങളും ഒഴികെ ബാക്കി എല്ലാ കുറ്റകൃത്യങ്ങൾക്കും ശിക്ഷ അനുഭവിച്ചിട്ടുള്ള ആളാണെന്നുണ്ടെങ്കിൽ അയാൾക്ക് 5 വർഷം വരെ അയാൾ എന്തായിരിക്കും? ഡിസ്ക്വാളിഫൈഡ് ആയിരിക്കും. 5 വർഷം കഴിഞ്ഞാൽ മാത്രമേ, ശിക്ഷയുടെ കാലാവധി കഴിഞ്ഞ് 5 വർഷം കഴിഞ്ഞാൽ മാത്രമേ അയാൾക്ക് എന്താകാനായിട്ട് കഴിയൂ? ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ മെമ്പർ ആകാനായിട്ട് കഴിയൂ. പിന്നെന്താ? ആ സൊസൈറ്റിയുടെയോ അല്ലാന്നുണ്ടെങ്കിൽ അതിന്റെ ഫിനാൻസിങ് ബാങ്കിന്റെയോ ഒരു പെയ്ഡ് എംപ്ലോയിക്ക് ആ കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ എന്ത് ചെയ്യാൻ കഴിയില്ല? മെമ്പർ ആകാനായിട്ട് കഴിയില്ല. എന്നാൽ ഇത് എവിടെ ബാധകമല്ല? നമ്മുടെ മോട്ടോർ ട്രാൻസ്പോർട്ട് സൊസൈറ്റികൾക്കും അതുപോലെ കോപ്പറേറ്റീവ് വർക്ക്ഷോപ്പ് സൊസൈറ്റികൾക്കും അതിന്റെ ഫിനാൻസിങ് ബാങ്കിനും ഒന്നും ഈ കണ്ടീഷൻ ബാധകമല്ല. പിന്നെന്താ? സർചാർജ് ചെയ്യപ്പെട്ടിട്ടുള്ള വ്യക്തിക്ക് നമ്മുടെ സെക്ഷൻ 68 പ്രകാരം സർചാർജ് ചെയ്യപ്പെട്ടിട്ടുള്ള വ്യക്തിയാണെന്നുണ്ടെങ്കിൽ അയാളുടെ കയ്യിൽ നിന്നും ആ തുകയെല്ലാം തിരിച്ച് റീപേ ചെയ്ത് കഴിഞ്ഞ് 3 വർഷത്തിന് ശേഷം മാത്രമേ എന്ത് ചെയ്യാൻ കഴിയൂ? അയാൾക്ക് ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ മെമ്പറാകാൻ കഴിയൂ. 3 വർഷം വരെ അയാൾ എന്തായിരിക്കും? ഡിസ്ക്വാളിഫൈഡ് ആയിരിക്കും. അതുപോലെ എക്സ്പെൽ ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു വ്യക്തി എക്സ്പെൽഷന്റെ പീരീഡ് കഴിഞ്ഞ് 1 വർഷം വരെ അയാൾ ഡിസ്ക്വാളിഫൈഡ് ആയിരിക്കും. എക്സ്പെൽഷൻ കഴിഞ്ഞ് 1 വർഷത്തിന് ശേഷമേ അയാൾക്ക് ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ മെമ്പറാകാൻ കഴിയൂ. 1 വർഷം വരെ അയാൾ എന്തായിരിക്കും? ഡിസ്ക്വാളിഫൈഡ് ആയിരിക്കും.
ഇനി നമ്മൾ പഠിക്കുന്നത് നമ്മുടെ റൂൾ 16-ൽ തന്നെ ഉള്ള മറ്റൊരു പ്രധാനപ്പെട്ട ഭാഗമാണ്. എന്ത്? Removal of membership. Removal of members ആണ് നമ്മൾ പഠിക്കുന്നത്. നമ്മുടെ റൂൾ 16(1) നമ്മൾ എന്ത് പഠിച്ചു? എന്താ പഠിച്ചത്? നമ്മൾ എങ്ങനെയാണ് മെമ്പർഷിപ്പിന് വേണ്ടി അപ്ലൈ ചെയ്യേണ്ടത്, അതിന്റെ കണ്ടീഷൻസ് ആണ് പഠിച്ചത്. സബ് റൂൾ 2-ലാണെങ്കിലോ മെമ്പർഷിപ്പിന്റെ ഡിസ്ക്വാളിഫിക്കേഷൻ ആണ് പഠിച്ചത്. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് നമ്മുടെ റൂൾ 16 സബ് റൂൾ 3ഉം 4ഉം ആണ്. എന്ത്? റൂൾ 16 സബ് റൂൾ 3ഉം 4ഉം. 3ലും 4ലും എന്ത് തന്നെയാണ് പറയുന്നത്? മെമ്പേഴ്സിന്റെ റിമൂവൽ തന്നെയാണ് പറയുന്നത്. എന്താണ് റിമൂവൽ എന്ന് പറഞ്ഞാൽ? നമ്മുടെ നിയമത്തിനകത്ത് എക്സ്പെൽഷനും പറയുന്നുണ്ട്, എന്തും പറയുന്നുണ്ട്, റിമൂവലും പറയുന്നുണ്ട്. എന്താണ് ഈ എക്സ്പെൽഷനും റിമൂവലും തമ്മിലുള്ള വ്യത്യാസം? എന്താ? നമ്മുടെ റിമൂവൽ എന്ന് പറയുന്നത് ഒരു ഇന്നെലിജിബിൾ മെമ്പറിനെ പുറത്താക്കുന്നതിനെയാണ് നമ്മൾ എന്തു പറയുന്നത്? റിമൂവൽ എന്ന് പറയുന്നത്. ഒരു ഇന്നെലിജിബിൾ മെമ്പറിനെ പുറത്താക്കുന്നതിനെ റിമൂവൽ എന്നും ഒരു എലിജിബിൾ മെമ്പറിനെ പുറത്താക്കുന്നതിനെ നമ്മൾ എന്തും പറയും? എക്സ്പെൽഷൻ എന്നും പറയും. എന്താ ഈ ഇന്നെലിജിബിൾ മെമ്പർ എന്ന് പറഞ്ഞാ? എന്താ, നമ്മൾ സെക്ഷൻ 16-ലും നമ്മൾ റൂൾ 16-ലും നമ്മൾ കുറച്ചധികം കണ്ടീഷൻസ് പഠിച്ചു അല്ലേ? ഒരാൾ മെമ്പർ ആകുന്നതിനുള്ള കുറച്ച് കണ്ടീഷൻസ്, ആർക്കാണ് ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ മെമ്പർ ആകാമെന്നും ആർക്ക് മെമ്പറായി കൂടാ എന്നും ഒക്കെ നമ്മൾ സെക്ഷൻ 16-ലും റൂൾ 16-ലും പഠിച്ചു. ഈ സെക്ഷൻ 16-ലും റൂൾ 16-ലും പറയുന്ന ക്വാളിഫിക്കേഷൻസ് ഇല്ലാത്ത മെമ്പേഴ്സിനെയാണ് എന്ത് പറയുന്നത്? ഇന്നെലിജിബിൾ മെമ്പേഴ്സ് എന്ന് പറയുന്നത്. അവർക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല? നിയമപരമായി ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ മെമ്പർ ആകാനായിട്ട് സാധിക്കില്ല. അവരെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ഇന്നെലിജിബിൾ മെമ്പേഴ്സ് എന്ന് പറയുന്നത്. ഇന്നെലിജിബിൾ മെമ്പേഴ്സ് എന്ന് പറയുന്നത് അവരെയാണ് നമ്മൾ ഇന്നെലിജിബിൾ മെമ്പേഴ്സ് എന്ന് പറയുന്നത്. ഇനി എലിജിബിൾ മെമ്പേഴ്സ് എന്ന് പറഞ്ഞാൽ എന്താ? നമ്മുടെ സെക്ഷൻ 16 റൂൾ 16 പ്രകാരമുള്ള എല്ലാ ക്വാളിഫിക്കേഷനുമുള്ള വ്യക്തികളാണ് എലിജിബിൾ മെമ്പേഴ്സ്. എന്നാൽ അവരെന്ത് ചെയ്യുന്നു? സൊസൈറ്റിയുടെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായി പ്രവർത്തിക്കുകയും ബൈലോ പ്രൊവിഷന് വിരുദ്ധമായി പ്രവർത്തിക്കുകയും ചെയ്യുന്ന സമയത്താണ് നമ്മൾ അവരെ പുറത്താക്കുന്നത്, എലിജിബിൾ മെമ്പേഴ്സിനെ പുറത്താക്കുന്നത്. ഇന്നെലിജിബിൾ മെമ്പേഴ്സിനെ പുറത്താക്കുന്നതാണ് എവിടെ പറയുന്നത്? നമ്മുടെ റൂൾ 16 സബ് റൂൾ 3-ലും സബ് റൂൾ 4-ലും പറയുന്നത്. എന്താണെന്ന് നോക്കിയേ. റൂൾ 16 സബ് റൂൾ 3-ല് മാനേജിംഗ് കമ്മിറ്റി പുറത്താക്കുന്നതിനാണ്, ഒരു മെമ്പറെ മാനേജിംഗ് കമ്മിറ്റി പുറത്താക്കുന്നതാണ് എവിടെ പറയുന്നത്? റൂൾ 16 സബ് റൂൾ 3-ൽ പറയുന്നത്. ഒരു മെമ്പറെ മാനേജിംഗ് കമ്മിറ്റി പുറത്താക്കുന്നത്. ഏതൊക്കെ സാഹചര്യത്തിലാണ് ഒരു മെമ്പറെ മാനേജിംഗ് കമ്മിറ്റി പുറത്താക്കുന്നത്? Where a person admitted to membership without knowing he is an ineligible. എന്താണ്? അയാൾ ഇന്നെലിജിബിൾ ആണെന്ന് അറിയാതെ മാനേജിംഗ് കമ്മിറ്റി അയാൾക്ക് മെമ്പർഷിപ്പ് കൊടുത്തു, അയാളെ മെമ്പറായിട്ട് അഡ്മിറ്റ് ചെയ്തു. അയാൾ സെക്ഷൻ 16 റൂൾ 16-ലുള്ള ഡിസ്ക്വാളിഫിക്കേഷൻ ഉള്ള ആളാണ്. അയാൾക്ക് ഒരു കാരണവശാലും ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ മെമ്പർ ആകാൻ സാധിക്കില്ല. ഇത് അറിയാതെ എന്ത് ചെയ്തു? അയാൾക്ക് മെമ്പർഷിപ്പ് കൊടുത്തു. ആ കേസിലും അതുപോലെ തന്നെ എന്താണ്, Or subsequently become ineligible. അയാൾ മെമ്പർഷിപ്പ് എടുത്ത സമയത്ത് അയാൾക്ക് എലിജിബിലിറ്റി ഉണ്ടായിരുന്നു, എന്നാൽ അയാൾ പിന്നീട് ഇന്നെലിജിബിളായി മാറിയതാണ്. ഈ രണ്ട് കേസിലുമാണ് എന്ത് ചെയ്യുന്നത്? മാനേജിംഗ് കമ്മിറ്റി പുറത്താക്കുന്നത്. വിത്തൗട്ട് നോയിങ് ആൻഡ് ഇന്നെലിജിബിൾ. ഇപ്പൊ നോക്കിയേ, 18 വയസ്സ് തികയാത്തൊരു വ്യക്തി 18 വയസ്സ് തികയുന്നില്ല എന്ന് അറിയാതെ എന്ത് ചെയ്യുന്നു? മാനേജിംഗ് കമ്മിറ്റി അയാളെ മെമ്പറായിട്ട് അഡ്മിറ്റ് ചെയ്യുന്നു. ഇല്ലാന്നുണ്ടെങ്കിൽ അൺസൗണ്ടഡ് മൈൻഡ് ആയിട്ടുള്ള ഒരു വ്യക്തി, ഒരു കാരണവശാലും അൺസൗണ്ടഡ് മൈൻഡ് ആയിട്ടുള്ള വ്യക്തിക്ക് എന്ത് ചെയ്യാൻ കഴിയില്ല? ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയിലെ മെമ്പറാകാൻ കഴിയില്ല. എന്നാൽ ഇതറിയാതെ കോപ്പറേറ്റീവ് സൊസൈറ്റിയിലെ മാനേജിംഗ് കമ്മിറ്റി അയാൾക്ക് മെമ്പർഷിപ്പ് കൊടുത്തു. ഇതൊക്കെയാണ് അറിയാതെ മെമ്പർഷിപ്പ് കൊടുക്കുന്നതിനുള്ള കണ്ടീഷൻസ്. ഇനി സബ്സിക്വന്റ്ലി ഇന്നെലിജിബിൾ ആവുന്നത് എപ്പോഴായിരിക്കും? ഒരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ എന്താണ്, സൊസൈറ്റിയുടെ ഏരിയ ഓഫ് ഓപ്പറേഷനകത്ത് താമസിച്ചിരുന്ന ഒരു വ്യക്തി, അയാൾക്ക് ആ സമയത്ത് എന്ത് ചെയ്യുന്നു? അയാൾ എലിജിബിൾ ആയിരുന്നു, ആ സൊസൈറ്റിയുടെ ഏരിയ ഓഫ് ഓപ്പറേഷനകത്താണ് താമസിക്കുന്നത്. എന്നാൽ പിന്നീട് അയാൾ എന്ത് ചെയ്യുന്നു? പിന്നീട് അയാൾ അവിടെ നിന്ന് മാറി മറ്റൊരു സ്ഥലത്ത് താമസിക്കുന്നു. ഇപ്പൊ നിലവിൽ സൊസൈറ്റിയുടെ ഏരിയ ഓഫ് ഓപ്പറേഷനകത്തല്ല താമസിക്കുന്നത്. അങ്ങനെയുള്ള കേസുകളിലാണ് എന്താണ് സബ്സിക്വന്റ് ആയിട്ട് ഇന്നെലിജിബിൾ ആയി മാറുന്നത്. ഓക്കെ, അപ്പോ ഇന്നെലിജിബിൾ ആണെന്ന് അറിയാതെ മെമ്പർഷിപ്പ് കൊടുക്കുകയോ അല്ലാന്നുണ്ടെങ്കിൽ പിന്നീട് ഇന്നെലിജിബിൾ ആയി മാറുകയോ ചെയ്യുന്ന വ്യക്തികളെയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? റിമൂവ് ചെയ്യുന്നത്. ആര് റിമൂവ് ചെയ്യും? മാനേജിംഗ് കമ്മിറ്റി റിമൂവ് ചെയ്യും. ഓക്കെ, ഇത്തരത്തിൽ മാനേജിംഗ് കമ്മിറ്റി റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ അതോടുകൂടി അയാൾ ആ സൊസൈറ്റിയുടെ മെമ്പർ അല്ലാതായി തീരും. അപ്പോൾ മാനേജിംഗ് കമ്മിറ്റി റിമൂവ് ചെയ്യുന്നതിന്റെ രണ്ട് കണ്ടീഷനാണുള്ളത്. എന്തൊക്കെയാണ്? അയാൾ ഇന്നെലിജിബിൾ ആണെന്ന് അറിയാതെ മെമ്പർഷിപ്പ് കൊടുത്തു. അത് മറ്റൊരു കണ്ടീഷൻ എന്താണ്? അല്ല എന്നുണ്ടെങ്കിൽ അയാളെ എന്ത് ചെയ്യുന്നു? അയാൾ പിന്നീട് ഇന്നെലിജിബിളായി മാറി. അങ്ങനെയുള്ള കേസുകളിലാണ് മാനേജിംഗ് കമ്മിറ്റി റൂൾ 16 സബ് റൂൾ 3 പ്രകാരം ആ മെമ്പറെ പുറത്താക്കുന്നത്. ഇനി റൂൾ 16 സബ് റൂൾ 4 പ്രകാരം ആർക്ക് പുറത്താക്കാം? രജിസ്ട്രാറിന് റിമൂവ് ചെയ്യാം. രജിസ്ട്രാറിന് റിമൂവ് ചെയ്യാം. അതിന്റെ കണ്ടീഷൻ എന്താ? Where a member of society become ineligible to continue such. അതായത് അയാൾ ഇന്നെലിജിബിൾ ആണെന്ന് അറിഞ്ഞിട്ടും അയാൾ എന്ത് ചെയ്യുന്നു? ആ സൊസൈറ്റിയിൽ തുടരുകയാണ്. മാനേജിംഗ് കമ്മിറ്റി അയാളെ റിമൂവ് ചെയ്തില്ല. ഓക്കെ, അയാൾ ഇപ്പോഴും ഇന്നെലിജിബിൾ ആയിക്കൊണ്ട് തന്നെ ആ സൊസൈറ്റിയിൽ തുടരുകയാണ് എന്ന് രജിസ്ട്രാറിന് ബോധ്യം വന്നാലോ, അല്ല എന്നുണ്ടെങ്കിൽ ആ സൊസൈറ്റിയുടെ തന്നെ ഒരു മെമ്പറിന്റെ റെപ്രസെന്റേഷൻ മേലോ, അല്ല എന്നുണ്ടെങ്കിൽ ഫിനാൻസിങ് ബാങ്കിന്റെ റിക്വസ്റ്റിൻ മേലോ രജിസ്ട്രാറിന് എന്ത് ചെയ്യാം? ആ മെമ്പറെ സൊസൈറ്റിയിൽ നിന്നും റിമൂവ് ചെയ്യാം. അപ്പൊ രജിസ്ട്രാർ റിമൂവ് ചെയ്യുന്ന കണ്ടീഷൻ എന്താണ്? അയാൾ ഇന്നെലിജിബിൾ ആയിട്ട് ആ സൊസൈറ്റിയിൽ തുടരുകയാണ്, മാനേജിംഗ് കമ്മിറ്റി അയാളെ പുറത്താക്കിയില്ല, അയാൾ ഇപ്പോഴും ആ സൊസൈറ്റിയിൽ തുടരുകയാണെന്ന് രജിസ്ട്രാറിന് സ്വയമേ ബോധ്യപ്പെട്ടാലോ, അതുപോലെ തന്നെ അല്ലാന്നുണ്ടെങ്കിൽ സൊസൈറ്റിയുടെ മറ്റൊരു മെമ്പറിന്റെ റിക്വസ്റ്റിന്മേലോ, അല്ല എന്നുണ്ടെങ്കിൽ ഫിനാൻസിംഗ് ബാങ്കിന്റെ റിക്വസ്റ്റിന്മേലോ ആണ് അയാൾ എന്ത് ചെയ്യുന്നത്? റൂൾ 16(4) പ്രകാരം രജിസ്ട്രാർ റിമൂവ് ചെയ്യുന്നത്. ഇപ്പൊ നോർമൽ കേസിൽ ഒരു മെമ്പറെ റിമൂവ് ചെയ്യേണ്ട അതോറിറ്റി ആരെന്ന് ചോദിച്ചാൽ മാനേജിംഗ് കമ്മിറ്റി തന്നെയാണ്. മാനേജിംഗ് കമ്മിറ്റി ചെയ്യാതെ വരുമ്പോഴാണ് ആര് ചെയ്യുന്നത്? രജിസ്ട്രാർ ചെയ്യുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കുക. ഓക്കെ, അടുത്തെന്താ പറയുന്നത്? റൂൾ 16(5) ആണ്. നമ്മുടെ 2024 വന്നിട്ടുള്ള റൂൾ അമെന്റ്മെന്റിലാണ് എന്ത് വന്നിട്ടുള്ളത്? റൂൾ 16 5 കൂടി ആഡ് ചെയ്ത് വന്നിട്ടുള്ളത്. എന്താണ് റൂൾ 16(5) പറയുന്നത്? നോക്കേ, നമ്മളൊരു കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ സാധാരണഗതിയിൽ ഭരണകാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത് ആരാണ്? ആ സൊസൈറ്റിയുടെ മാനേജിംഗ് കമ്മിറ്റിയാണ് അല്ലേ? ഇനി മാനേജിംഗ് കമ്മിറ്റി അവിടെ ഇല്ലാത്ത സാഹചര്യത്തിൽ എങ്ങനെയൊക്കെ നമ്മുടെ സെക്ഷൻ 32 പ്രകാരം സൂപ്പർ സെഷനിലൂടെ ആ നിലവിലുള്ള മാനേജിംഗ് കമ്മിറ്റി എടുത്ത് പുറത്താക്കി. അതല്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം? സെക്ഷൻ 33 പ്രകാരം അവിടെ അഡ്മിനിസ്ട്രേറ്ററോ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയോ വന്നു. നമ്മുടെ സെക്ഷൻ 32 പ്രകാരം നിലവിലുള്ള മാനേജിംഗ് കമ്മിറ്റിയെ പുറത്താക്കിയിട്ട് പകരം അവിടെ ഭരണകാര്യങ്ങൾ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഒരു അഡ്മിനിസ്ട്രേറ്ററോ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയോ നിയമിക്കുകയോ, അല്ല എന്നുണ്ടെങ്കിൽ സെക്ഷൻ 33 പ്രകാരം ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ പുതിയ മാനേജിംഗ് കമ്മിറ്റിക്ക് വരാൻ കഴിയാത്ത സാഹചര്യത്തിൽ എന്ത് ചെയ്യുന്നു? ഒരു അഡ്മിനിസ്ട്രേറ്ററോ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയെ അപ്പോയിന്റ് ചെയ്യുന്നു. ഈ രണ്ട് കേസുകളിലും അവിടെ ഭരണം നടത്തുന്നത് ആരായിരിക്കും? നമ്മുടെ അഡ്മിനിസ്ട്രേറ്ററോ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയോ ആയിരിക്കും ഭരണം നടത്തുന്നത്. ഇത്തരത്തിൽ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റി ഭരണം നടത്തുമ്പോൾ ഒരു മാനേജിംഗ് കമ്മിറ്റി ചെയ്യേണ്ട എല്ലാ കാര്യങ്ങളും ആരായിരിക്കും അവിടെ ചെയ്യേണ്ടത്? അഡ്മിനിസ്ട്രേറ്ററോ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയോ ആയിരിക്കും ചെയ്യേണ്ടത്. ഇവർ ഭരണത്തിലിരിക്കുന്ന സാഹചര്യത്തിൽ എന്ത് ചെയ്യുന്നു? ഒരാൾ ഒരു മെമ്പർഷിപ്പ് കൊണ്ടുവരുന്നു, അയാൾക്ക് മെമ്പർ ആവുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ആപ്ലിക്കേഷൻ കൊണ്ടുവരുന്നു. അപ്പോൾ അയാളെ ആര് മെമ്പറായിട്ട് അവിടെ അഡ്മിറ്റ് ചെയ്യണം? ആ അഡ്മിനിസ്ട്രേറ്ററോ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയോ ആയിരിക്കും മെമ്പറായിട്ട് അഡ്മിറ്റ് ചെയ്യേണ്ടത്. ഇത്തരത്തിൽ ഒരു അഡ്മിനിസ്ട്രേറ്ററോ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയോ അപ്പോയിന്റ് ചെയ്ത ഒരു മെമ്പറിന്റെ മെമ്പർഷിപ്പ് ഡിനൈ ചെയ്യാനോ റാറ്റിഫൈ ചെയ്യാനോ, അതായത് അയാളെ ആ മെമ്പറായിട്ട് തുടരുന്നതിന് അനുവദിക്കുന്നതിനോ അല്ലാന്നുണ്ടെങ്കിൽ ആ മെമ്പർഷിപ്പ് റെഫ്യൂസ് ചെയ്യുന്നതിനോ ഉള്ള അധികാരം ആർക്കായിരിക്കും? അപ്കമിങ് എലക്റ്റഡ് കമ്മിറ്റി, ഇനി വരാൻ പോകുന്ന എലക്റ്റഡ് കമ്മിറ്റിക്കായിരിക്കും. അതായത് നിലവിൽ അഡ്മിനിസ്ട്രേറ്റർ ഇയാളുടെ ആപ്ലിക്കേഷൻ എല്ലാം പരിശോധിച്ചതിന് ശേഷം തൽക്കാലത്തേക്ക് അയാളെ എന്ത് ചെയ്യുന്നു? അവിടെ മെമ്പറായിട്ട് അഡ്മിറ്റ് ചെയ്യുന്നു. പക്ഷേ ഈ മെമ്പർഷിപ്പിൽ ഫൈനലായിട്ടൊരു ഡിസിഷൻ എടുക്കേണ്ടത് ആരാണ്? ഇനി വരാൻ പോകുന്ന അപ്കമിങ് എലക്റ്റഡ് കമ്മിറ്റി ആയിരിക്കും ഈ മെമ്പർഷിപ്പിൽ ഫൈനലായിട്ടൊരു ഡിസിഷൻ എടുക്കേണ്ടത്. ഈ അപ്കമിങ് എലക്റ്റഡ് കമ്മിറ്റിക്ക് എന്ത് ചെയ്യാം? ഇയാളുടെ മെമ്പർഷിപ്പ് നോക്കിയതിന് ശേഷം ഇയാൾ ക്വാളിഫിക്കേഷൻ ഇല്ല എന്ന് അപ്കമിങ് കമ്മിറ്റിക്ക് തോന്നുകയാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം? ഈ മെമ്പർഷിപ്പ് റിജക്ട് ചെയ്ത് അയാളെ എന്ത് ചെയ്യാം? മെമ്പർഷിപ്പിൽ നിന്ന് പുറത്താക്കാം. അല്ലാന്നുണ്ടെങ്കിൽ അയാളെ മെമ്പറായിട്ട് അവിടെ തുടരാൻ തന്നെ അനുവദിക്കുകയും ചെയ്യാം. അപ്പോൾ ആ മെമ്പർഷിപ്പിൽ അഡ്മിനിസ്ട്രേറ്ററോ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയോ കൊടുത്ത ഒരു മെമ്പർഷിപ്പിൽ ഫൈനലായിട്ടൊരു ഡിസിഷൻ എടുക്കേണ്ട അധികാരം ആർക്കായിരിക്കും? അപ്കമിങ് എലക്റ്റഡ് കമ്മിറ്റിക്കായിരിക്കും എന്നാണ് നമ്മുടെ റൂൾ 16 സബ് റൂൾ 5 പറയുന്നത്. ഇനി നോക്കിയേ, if such membership is refused by the elected committee, it shall be specify the reason and thereof inform the applicant accordingly. എന്താ പറയുന്നത്? അപ്കമിങ് എലക്റ്റഡ് കമ്മിറ്റി അയാളെ പുറത്താക്കാനാണ് തീരുമാനിച്ചതെങ്കിൽ എന്ത് ചെയ്യണം? കാര്യകാരണ സഹിതം അത് അയാളെ ബോധിപ്പിച്ചിരിക്കുകയും വേണം. റെഫ്യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ കാരണ സഹിതം ആ വ്യക്തിയെ ബോധിപ്പിച്ചിരിക്കണം. അതുപോലെ the elected committee has to take decision within a period of 1 year from the date of assuming charge by the elected committee. ഈ ഡിസിഷൻ അവർ എപ്പോഴായിരിക്കും എടുക്കേണ്ടത്? അവർ ചാർജ് എടുത്ത് ഒരു വർഷത്തിനുള്ളിൽ തന്നെ ഇത്തരത്തിലുള്ള മെമ്പർഷിപ്പിൽ ഒരു ആയിട്ടുള്ള തീരുമാനം അല്ലെങ്കിൽ ഡിസിഷൻ എടുത്തിരിക്കണം. എത്ര വർഷത്തിനുള്ളിൽ? ഒരു വർഷത്തിനുള്ളിൽ. അവർ പുതിയതായിട്ട് വരുന്ന അപ്കമിങ് കമ്മിറ്റി ചാർജ് എടുത്ത് ഒരു വർഷത്തിനുള്ളിൽ ഇത്തരത്തിൽ അഡ്മിനിസ്ട്രേറ്ററോ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയോ കൊടുത്ത മെമ്പർഷിപ്പിൽ അവരൊരു തീരുമാനം ഡിസിഷൻ എടുത്തിരിക്കണം എന്നാണ് നമ്മുടെ റൂൾ 16 സബ് റൂൾ 5 പറയുന്നത്. അപ്പോൾ എന്തൊക്കെയാണ് നമ്മൾ പഠിച്ചത്? നമ്മൾ റൂൾ 16 പഠിച്ചു അല്ലേ? നമ്മുടെ റൂൾ 16 പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്, മറക്കാതിരിക്കുക. ഓക്കെ, മറക്കാതെ പഠിക്കുക. ഇനി നമ്മൾ പഠിക്കുന്നത് റൂൾ 17 ആണ്. റൂൾ 17 എന്താണ്? Restriction on the admission of members in certain type of society. ചില ടൈപ്പ് ഓഫ് സൊസൈറ്റികളിലുള്ള മെമ്പർഷിപ്പിന്റെ റെസ്ട്രിക്ഷൻസ് ആണ് എവിടെ പറയുന്നത്? നമ്മുടെ റൂൾ 17 പറയുന്നത്. എല്ലാ സൊസൈറ്റികളിലും എല്ലാവർക്കും മെമ്പർഷിപ്പ് കൊടുക്കോ? ഇല്ല. ചില ടൈപ്പ് ഓഫ് സൊസൈറ്റികളിൽ ചില റെസ്ട്രിക്ഷൻസ് ഉണ്ട്. അത് നമ്മൾ ഓൾറെഡി തന്നെ നമ്മൾ സെക്ഷൻ 16 പഠിച്ചപ്പോൾ പഠിച്ചതാണ്. എന്തൊക്കെയാണ് റെസ്ട്രിക്ഷൻ എന്ന് പറയുന്നത്? നോക്കിയേ, ഏതെങ്കിലും ഒരു സ്പെസിഫിക് ആക്ടിവിറ്റിയിലൂടെ അതിലെ മെമ്പേഴ്സിന്റെ സാമ്പത്തിക താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഫോം ചെയ്തിട്ടുള്ള സൊസൈറ്റികളാണെന്നുണ്ടെങ്കിൽ, അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ ഇൻഡസ്ട്രിയുടെ ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട് അതിലെ മെമ്പേഴ്സിന്റെ ഡെവലപ്മെന്റിന് വേണ്ടി ഫോം ചെയ്തിട്ടുള്ള സൊസൈറ്റികളാണെന്നുണ്ടെങ്കിൽ അവിടെ നോർമൽ കേസിൽ ആക്ച്വൽ ബെനിഫിഷ്യറീസിനും ആക്ച്വൽ വർക്കേഴ്സിനും ആയിരിക്കും എന്ത് കൊടുക്കുക? മെമ്പറായിട്ട് അഡ്മിറ്റ് ചെയ്യാനായിട്ട് സാധിക്കുക. എന്നാൽ ചില കേസുകളിൽ എന്ത് ചെയ്യാം? അവർക്ക് മറ്റുള്ളവർക്കും മെമ്പർഷിപ്പ് കൊടുക്കാം. പക്ഷെ അതിനൊരു കണ്ടീഷൻ ഉണ്ട്. എന്താണ് കണ്ടീഷൻ? ഒന്നുകിൽ ആ ലിമിറ്റ് എവിടെ പറഞ്ഞിരിക്കും? ബൈലോയിൽ പറഞ്ഞിരിക്കും. അല്ല എന്നുണ്ടെങ്കിൽ ടോട്ടൽ ആ സൊസൈറ്റിയുടെ നമ്പർ ഓഫ് മെമ്പേഴ്സിന്റെ 10% കൂടാൻ പാടില്ല. അതായത് എന്താണ്, നമ്മുടെ SC ST സൊസൈറ്റികൾ, പ്രവാസി ക്ഷേമ സൊസൈറ്റികൾ എന്നൊക്കെ നമ്മൾ കുറച്ച് സൊസൈറ്റികൾ പഠിച്ചില്ലേ നമ്മൾ സെക്ഷൻ 16 പഠിച്ചപ്പോൾ. അപ്പോൾ അത്തരത്തിലുള്ള സൊസൈറ്റികളിലൊക്കെ എന്താണ്, അവരുടെ ആക്ച്വൽ വർക്കേഴ്സിനല്ലാതെ അല്ലെങ്കിൽ ആക്ച്വൽ ബെനിഫിഷ്യറീസിനല്ലാതെ മെമ്പർഷിപ്പ് കൊടുക്കുന്നുണ്ടെങ്കിൽ അത് ഏതുവരെ മാത്രമേ കഴിയുള്ളൂ? ഒന്നുകിൽ ബൈലോയിൽ പറഞ്ഞിട്ടുള്ള നമ്പർ വരെയോ അല്ല എന്നുണ്ടെങ്കിൽ ആ സൊസൈറ്റിയുടെ ടോട്ടൽ നമ്പർ ഓഫ് മെമ്പേഴ്സിന്റെ 10% വരെ മാത്രമേ എന്ത് ചെയ്യാനായിട്ട് കഴിയുള്ളൂ? മറ്റുള്ളവരെ സൊസൈറ്റിയിൽ മെമ്പറായിട്ട് അഡ്മിറ്റ് ചെയ്യാനായിട്ട് കഴിയുകയുള്ളൂ. ഇനി നമ്മുടെ റൂൾ 16-നുമായി ബന്ധപ്പെട്ട് വരുന്ന കുറച്ച് ടൈം ലിമിറ്റ് നോക്കാം. ഇപ്പോൾ നോക്കിയേ, if sentenced, അതായത് ഏതെങ്കിലും കുറ്റകൃത്യങ്ങൾക്ക് ശിക്ഷ അനുഭവിച്ചിട്ടുള്ള വ്യക്തിയാണെന്നുണ്ടെങ്കിൽ, നമ്മൾ പഠിച്ചല്ലേ ഇപ്പോൾ, എന്നാൽ ഇതിനുള്ള എക്സംഷൻ എന്താണ്? പൊളിറ്റിക്കൽ നേച്ചറുള്ള കുറ്റങ്ങൾക്കോ അതുപോലെ തന്നെ എന്താ നമ്മുടെ മോറൽ ടർപ്റ്റിറ്റ്യൂഡിൽ പെടാത്ത കുറ്റകൃത്യങ്ങളോ ഒഴികെയുള്ള ബാക്കി ഏതെങ്കിലും കുറ്റകൃത്യങ്ങൾക്ക് ശിക്ഷിക്കപ്പെട്ടിട്ടുള്ള വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ശിക്ഷയുടെ കാലാവധി കഴിഞ്ഞ് എത്ര വർഷത്തിന് ശേഷം മാത്രമേ അയാൾക്ക് ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ മെമ്പർ ആകാനായിട്ട് കഴിയുള്ളൂ? എത്ര വർഷമാണ്? 5 years elapsed. 5 വർഷത്തിന് ശേഷമേ അയാൾക്ക് ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ മെമ്പർ ആകാൻ കഴിയൂ. 5 വർഷം വരെ അയാൾ എന്തായിരിക്കും? ഡിസ്ക്വാളിഫൈഡ് ആയിരിക്കും. ഇനി സെക്ഷൻ 68 പ്രകാരം സർചാർജ് ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിലോ ആ എമൗണ്ട് എല്ലാം റീപേ ചെയ്ത് കഴിഞ്ഞ് എത്ര വർഷത്തിന് ശേഷമേ അയാൾക്ക് വീണ്ടും ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ മെമ്പർ ആകാൻ സാധിക്കൂ? 3 വർഷത്തിന് ശേഷം. 3 വർഷം വരെ അയാൾക്ക് ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ മെമ്പർ ആകാൻ പറ്റില്ല. എക്സ്പെൽ ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു വ്യക്തിയാണെങ്കിലോ അയാൾക്ക് എത്ര വർഷം കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ മെമ്പർ ആകാനായിട്ട് സാധിക്കൂ? എത്രയാണ്?
1 year elapsed. ഒരു വർഷത്തിന് ശേഷം മാത്രമേ അയാൾക്ക് ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ മെമ്പർ ആകാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പൊ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ എന്തൊക്കെയാ പഠിച്ചത്? നമ്മൾ റൂൾ 16 പഠിച്ചു അല്ലെ? റൂൾ 16 സബ് റൂൾ 1 പഠിച്ചു, 2 പഠിച്ചു, 3, 4, 5. പ്രധാനപ്പെട്ട ഇതിൽ ഓരോ സബ് റൂളും പ്രധാനമാണ്. റൂൾ 16(1) നമ്മൾ എന്താ പഠിച്ചത്? എങ്ങനെയൊക്കെയാണ് ഒരു കോപ്പറേറ്റീവ് സൊസൈറ്റിയിൽ മെമ്പർഷിപ്പ് കൊടുക്കേണ്ടത്, എങ്ങനെ പ്രിസ്ക്രൈബ്ഡ് ഫോമിൽ കൊടുക്കണം, ആ ആപ്ലിക്കേഷൻ ആര് അപ്രൂവ് ചെയ്യണം, കമ്മിറ്റി അപ്രൂവ് ചെയ്യണം, ഈ ആപ്ലിക്കേഷൻ എങ്ങനെയായിരിക്കും, അയാൾ ഈ വരുന്ന വ്യക്തി നമ്മുടെ ആക്ടിനും റൂളിനും ബൈലോയ്ക്കും പറഞ്ഞിട്ടുള്ള കണ്ടീഷൻസ് എല്ലാം പാലിച്ചിട്ടുണ്ടോ എന്ന് മാനേജിംഗ് കമ്മിറ്റി ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ എന്ത് ചെയ്യുള്ളൂ, മെമ്പർഷിപ്പ് കൊടുക്കുകയുള്ളൂ. അതുപോലെ മറ്റേതെങ്കിലും ഒരു സൊസൈറ്റിയോ സ്റ്റാറ്റ്യൂട്ടറിയോ നോൺ സ്റ്റാറ്റ്യൂട്ടറിയോ ബോഡിയാണ് മെമ്പർ ആവുന്നതെങ്കിൽ ആ കൺസേൺ സൊസൈറ്റിയുടെ അല്ലെങ്കിൽ കൺസേൺ ബോർഡിന്റെ കമ്മിറ്റിയിൽ പാസ്സാക്കിയ ഒരു റെസൊല്യൂഷൻ കൂടി ഇതിനോടൊപ്പം ഉണ്ടായിരിക്കണം. റൂൾ 16(2) എന്താണ്? ഡിസ്ക്വാളിഫിക്കേഷൻ വളരെ ഇമ്പോർട്ടന്റ് ആണ്. എന്താണ്? 18 വയസ്സ് കഴിയാത്ത വ്യക്തിക്ക് മെമ്പറാകാൻ സാധിക്കില്ല. ഒരു യൂത്ത് കോപ്പറേറ്റീവ് സൊസൈറ്റിയിലാണെങ്കിൽ 45 വയസ്സ് കഴിഞ്ഞ വ്യക്തിക്ക് മെമ്പറാകാൻ കഴിയില്ല. പിന്നെ സൊസൈറ്റിയുടെ ഏരിയ ഓഫ് ഓപ്പറേഷനകത്ത് സ്ഥിരതാമസമോ ഭൂമിയോ ഇല്ലാത്ത വ്യക്തിക്ക് മെമ്പറാകാൻ കഴിയില്ല. പിന്നെ ഇൻസോൾവെന്റ് ആയ ഒരു വ്യക്തിക്ക് മെമ്പറാകാൻ കഴിയില്ല. പിന്നെ എന്താ, ഏതെങ്കിലും കുറ്റകൃത്യങ്ങൾക്ക് ശിക്ഷ അനുഭവിച്ചിട്ടുള്ള വ്യക്തിയാണെന്നുണ്ടെങ്കിൽ 5 വർഷത്തിന് ശേഷം മാത്രമേ മെമ്പറാകാനായിട്ട് കഴിയൂ. 5 വർഷം വരെ ഡിസ്ക്വാളിഫൈഡ് ആയിരിക്കും. അതുപോലെ ഏതെങ്കിലും ഒരു സൊസൈറ്റിയുടെയോ അതിന്റെ ഫിനാൻസിംഗ് ബാങ്കിന്റെയോ പെയ്ഡ് എംപ്ലോയിക്ക് ഒരു സൊസൈറ്റി ആ സൊസൈറ്റിയിൽ തന്നെ മെമ്പറാകാൻ കഴിയില്ല. പിന്നെന്താ പറഞ്ഞത്? സർചാർജ് ചെയ്യപ്പെട്ടിട്ടുള്ള വ്യക്തിയാണെങ്കിൽ സെക്ഷൻ 68 പ്രകാരം സർചാർജ് ചെയ്യപ്പെട്ടിട്ടുള്ള വ്യക്തിയാണെന്നുണ്ടെങ്കിൽ 3 വർഷം വരെ ഡിസ്ക്വാളിഫൈഡ് ആയിരിക്കും. പിന്നെ എക്സ്പെൽ ചെയ്യപ്പെട്ടിട്ടുള്ള വ്യക്തിയാണെന്നുണ്ടെങ്കിൽ 1 വർഷം വരെ ഡിസ്ക്വാളിഫൈഡ് ആയിരിക്കും. പിന്നെ റിമൂവൽ പഠിച്ചു അല്ലെ? നമ്മുടെ സബ് റൂൾ 16 സബ് റൂൾ 3യിലും 4യിലുമാണ് റിമൂവൽ പറയുന്നത്. 3യിൽ ആരാണ് റിമൂവ് ചെയ്യുന്നത്? ഒരു മെമ്പറെ മാനേജിംഗ് കമ്മിറ്റിയാണ് റിമൂവ് ചെയ്യുന്നത്. 4ൽ രജിസ്ട്രാറും. പിന്നെ മാനേജിംഗ് കമ്മിറ്റി റിമൂവ് ചെയ്യുന്നത് എങ്ങനെയാണ്? ഇന്നെലിജിബിൾ ആയിട്ടുള്ള ഒരു മെമ്പറെ അത് അറിയാതെ നമ്മൾ മെമ്പറാക്കി അഡ്മിറ്റ് ചെയ്യുകയോ അല്ലാന്നുണ്ടെങ്കിൽ സബ്സിക്വന്റ് ആയിട്ട് അയാൾ പിന്നീട് ഇന്നെലിജിബിൾ ആവുകയോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മാനേജിംഗ് കമ്മിറ്റിക്ക് പുറത്താക്കാം. സബ് റൂൾ 4 പ്രകാരം രജിസ്ട്രാർ എപ്പോഴാണ് പുറത്താക്കുന്നത്? ഇയാൾ മെമ്പറായിട്ട് അവിടെ തുടരുകയാണ്, ഇന്നെലിജിബിൾ ആയിട്ടും അയാളെ മാനേജിംഗ് കമ്മിറ്റി പുറത്താക്കിയില്ല, അയാൾ ഇപ്പോഴും മെമ്പറായി തുടരുകയാണെന്നുണ്ടെങ്കിൽ രജിസ്ട്രാറിന് അത് സ്വയം ബോധ്യം വന്നാലോ അല്ല എന്നുണ്ടെങ്കിൽ ഏതാണ് സൊസൈറ്റിയുടെ ഏതെങ്കിലും ഒരു മെമ്പറിന്റെ റെപ്രസെന്റേഷൻ മേലോ ഫിനാൻസിംഗ് ബാങ്കിന്റെ റിക്വസ്റ്റിന് മേലോ എന്ത് ചെയ്യാം, അയാളെ രജിസ്ട്രാറിന് റിമൂവ് ചെയ്യാം. റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ അയാൾ എന്ത് ചെയ്യും, ആ സൊസൈറ്റിയിലെ മെമ്പർ അല്ലാതായി തീരുകയാണ് ചെയ്യുന്നത്. പിന്നെ റൂൾ 16(5) എന്താണ് പറയുന്നത്? നമ്മുടെ അഡ്മിനിസ്ട്രേറ്ററോ അഡ്മിനിസ്ട്രേറ്റീവ് കമ്മിറ്റിയോ ആണ് ഒരാളെ മെമ്പറായിട്ട് അഡ്മിറ്റ് ചെയ്തതെങ്കിൽ ആ മെമ്പർഷിപ്പിന്മേൽ ഒരു ഫൈനലായിട്ടുള്ള ഡിസിഷൻ എടുക്കാനുള്ള അധികാരം ആർക്കാണ്? അപ്കമിങ് എലക്റ്റഡ് കമ്മിറ്റിക്കാണ്. ആ അപ്കമിങ് എലക്റ്റഡ് കമ്മിറ്റിക്ക് വേണമെങ്കിൽ ആ മെമ്പറെ അവിടെ തുടരാൻ അനുവദിക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ അവരുടെ മെമ്പർഷിപ്പ് റെഫ്യൂസ് ചെയ്യാം. എന്ത് തന്നെയാണെങ്കിലും ഇത് അപ്കമിങ് എലക്റ്റഡ് കമ്മിറ്റി ചാർജ് എടുത്ത് ഒരു വർഷത്തിനകം തന്നെ ഈ മെമ്പർഷിപ്പിന്മേൽ എന്ത് ചെയ്തിരിക്കണം, ഒരു തീരുമാനം എടുത്തിരിക്കണം. പിന്നെ റൂൾ 17 നമ്മൾ പഠിച്ചു. സാധാരണഗതിയിൽ ഏതെങ്കിലും പർട്ടിക്കുലർ ഇൻഡസ്ട്രിയുടെയോ അല്ലെങ്കിൽ പർട്ടിക്കുലർ ആക്ടിവിറ്റിയിലൂടെയോ അതിലെ മെമ്പേഴ്സിന്റെ എക്കണോമിക് ഇൻട്രസ്റ്റിന് വേണ്ടിയിട്ട് ഫോം ചെയ്തിട്ടുള്ള സൊസൈറ്റികളാണെന്നുണ്ടെങ്കിൽ അതിലെ ആക്ച്വൽ മെമ്പേഴ്സിനായിരിക്കും അല്ലെങ്കിൽ ആക്ച്വൽ ബെനിഫിഷ്യറീസിനായിരിക്കും എന്ത് വരിക, മെമ്പർഷിപ്പ് കൊടുക്കുക. അല്ലാത്ത മറ്റുള്ളവർക്ക് മെമ്പർഷിപ്പ് കൊടുക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? ഒന്നുകിൽ ആ സൊസൈറ്റിയുടെ ബൈലോയിൽ പറഞ്ഞിട്ടുള്ള ലിമിറ്റ് വരെയോ അല്ല എന്നുണ്ടെങ്കിൽ ടോട്ടൽ നമ്പർ ഓഫ് മെമ്പേഴ്സിന്റെ 10% കൂടാതെയോ മാത്രമേ മറ്റുള്ളവരെ ആ സൊസൈറ്റിയിൽ മെമ്പറായിട്ട് അഡ്മിറ്റ് ചെയ്യാനായിട്ട് പാടുള്ളൂ എന്നാണ് എവിടെ പറയുന്നത്? നമ്മുടെ റൂൾ 17 പറയുന്നത്. നമ്മുടെ മെമ്പർഷിപ്പിന്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗമായിരുന്നു നമ്മളിന്ന് ഡിസ്കസ് ചെയ്തത്. അപ്പോൾ എല്ലാവർക്കും ക്ലാസ് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നന്നായിട്ട് തന്നെ പഠിച്ച് മുന്നോട്ട് പോവുക. All the best.